ഞാൻ അറിഞ്ഞത് ഇത് സൗഹൃദ വേദിയാണ്, സൗഹൃദ സമ്മേളനമാണെന്ന് കേട്ടു. പക്ഷേ സിനിമയിൽ ഞങ്ങൾ അത്ര സൗഹൃദത്തിലല്ല. സുരേഷ് ഗോപി നായകനും ഞാൻ വില്ലനുമായിട്ടാണ് സാധാരണ കണ്ടുമുട്ടാറ്. ഒരു പടത്തിലെ ജനാധിപത്യം എന്ന സിനിമയില് സുരേഷിന്റെ കാൽ തല്ലൊടിക്കുന്ന ഒരാളാണ് ഞാൻ. ആ സമയത്ത് സുരേഷ് ഗോപി പറയും, ഞാനിവിടെ അധികാരത്തിൽ വരും. ആ ആ വാക്ക് അദ്ദേഹം പാലിച്ചു. അദ്ദേഹം സിനിമയിൽ അന്ന് തന്നെ ചീഫ് മിനിസ്റ്ററായി, chief minister Nayanar, R D Nayanar എന്ന് പറയുന്ന രാമദേവ നായനാർ. അപ്പൊ രാമദേവ നായനാരെ ഉണ്ടാക്കിയത് ഈ ദേവൻ എന്ന വില്ലനാണ്. മനസ്സിലായില്ലേ? അപ്പോ അത് ഞങ്ങളുടെ ശത്രുതയാണ്. ഞാൻ പക്ഷെ ഇവിടെ വന്നിരിക്കുമ്പോ അതായത് അതിനുശേഷം അതിനുശേഷം ഞാൻ കുറെ അടിച്ചിട്ടുണ്ട് അങ്ങനെ. അതിനുശേഷം ക്ലൈമാക്സിൽ ഇദ്ദേഹം എന്നെ ഇട്ടങ്ങ് പെരുമാറും, ഇടിച്ച് ഇടിച്ച് പരപ്പളക്കി എന്നെ അങ്ങ് കൊണ്ടുപോകും. അപ്പൊ അത് അതൊക്കെ സുരേഷിനെ കാണുമ്പോ പിന്നെ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത്, ഒരുപാട് പടങ്ങളിൽ ഞങ്ങൾ തമ്മിൽ അടികൂടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഇതില് പിന്നെ സുരേഷ് ഗോപി പറഞ്ഞു, ഇത് ഒരു രാഷ്ട്രീയം പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയം വരികയാണെങ്കിൽ വരികയാണെങ്കിൽ പറയാം, സാന്ദർഭികമായിട്ട് വരികയാണെങ്കിൽ പറയാം എന്നല്ലേ? ഓക്കെ. ആ ഞാനിവിടെ രാഷ്ട്രീയം പറയുന്നില്ല, കാരണം ഞാൻ കക്ഷി രാഷ്ട്രീയം പറയുന്നില്ല. പക്ഷെ രാഷ്ട്രീയം ഞാൻ പറയും. കക്ഷി രാഷ്ട്രീയവും രാഷ്ട്രീയവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇപ്പൊ ഇവിടെ ഈ നടക്കുന്നത് രാഷ്ട്രീയമാണ്, കക്ഷി രാഷ്ട്രീയമല്ല. ഏതെങ്കിലും പാർട്ടിയുടെ നിറത്തിലോ ഒന്നുമല്ല. ഇവിടെ ജനങ്ങളുടെ ഒരു സൗഹൃദമായ ഒരു സമ്മേളനം ഉണ്ടാക്കുക. ഇവിടുത്തെ വികസനത്തിന് എല്ലാവരും അവിടെ ജാതി മത ഭേദമന്യേയുള്ള ഒരു ഒരു സമ്മേളനം, ഒരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കുക. വളരെ നൂതനമായ ഒരു കോൺസെപ്റ്റാണ് സുരേഷ് ഗോപി ഇപ്പൊ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അത് വേറെ ഒരു പാർട്ടി എന്ന് പറയുന്നില്ല, വേറെ ആരും അത് ഇതേവരെ ഒരു കാണാത്ത ഒരു പുതിയ പണ്ടത്തെ സംസ്കാരത്തിലേക്ക്, പണ്ടത്തെ നമ്മുടെ ഗ്രാമീണ ശീലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു വലിയൊരു സംസ്കാരത്തിന്റെ തുടക്കമാണ് സുരേഷ് ഗോപി ഇന്നിവിടെ അവതരിപ്പിച്ചത്. ആ തുടക്കത്തിന് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം വലിയൊരു വിജയം കേരളത്തിലൊട്ടാകെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം.